തൃപ്രയാർ എൻ ഇ എസ് കോളേജിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലയിലെ എല്ലാ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്കായി ടാലന്റ് സ്കൗട്ട് പ്രോഗ്രാം ശനിയാഴ്ച എൻ ഇ എസ് കോളേജിൽ വെച്ച് നടത്തുമെന്ന് കോളേജ് പ്രിൻസിപ്പാൾ എൻ സി അനീജ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പഠനത്തോടൊപ്പം കലാകായിക രംഗങ്ങളിലും ഒരുപാട് പ്രാധാന്യം നൽകുന്ന മണപ്പുറത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെൽഫ് ഫിനാൻസിംഗ് കോളേജാണ് നാട്ടിക എഡ്യൂക്കേഷണൽ സൊസൈറ്റി. എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി treasure hunt, puzzle, reel making, e football, code cracker, typing competition, sport choreography, face painting, sport photography, keyboard assembling, quiz competition, three cut post എന്നീ മത്സരങ്ങളാണ് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. മത്സരങ്ങളിലെ വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫികളും വിതരണം ചെയ്യും. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുന്ന സ്കൂളിന് സ്പെഷ്യൽ പ്രൈസും നൽകും. അസിസ്റ്റന്റ് പ്രൊഫസർമാരായ M V Lathimol, Lijina T J, Smitha N R എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Educational Society Arts and Science College മണപ്പുറത്തിന്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിലും കലാകായിക വിഷയങ്ങളിലും ഒരുപാട് പ്രാധാന്യം നൽകുന്ന കോളേജാണ്, സെൽഫ് ഫിനാൻസിങ് കോളേജാണ് എൻ ഇ എസ് കോളേജ് എന്ന് പറയുന്നത്. അപ്പോൾ കോളേജിൽ ഈ വരുന്ന ഈ മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച തൃശ്ശൂർ ജില്ലയിലെ എല്ലാ സ്കൂളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് Talent Scout two two thousand twenty five എന്ന പേരിൽ ഒരു പ്രോഗ്രാം വിദ്യാർത്ഥികൾക്കായിട്ട് നടത്തുന്നുണ്ട്.